ബാബർ 1526 സ്ഥാപിച്ച ഈ മുഗൾ സാമ്രാജ്യം 1707 വരെ നിലനിന്നിട്ടുണ്ട്. ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ തുടങ്ങിയ നിരവധി ഭരണാധികാരികളിലൂടെയാണ് ഔറംഗസീബ് അവസാനത്തെ ഒരു മുഗൾ ചക്രവർത്തിയായിട്ട് മാറുന്നത്. ഇപ്പോൾ അക്ബറിനെയൊക്കെ പോലുള്ളവർ വളരെയധികം മതേതരത്വ കാഴ്ചപ്പാടുകളെ പിന്തുണച്ചിരുന്ന ആൾക്കാരായിരുന്നു. ആദ്യകാലങ്ങളിൽ മുഗൾ സാമ്രാജ്യം പലപ്പോഴും മതസഹിഷ്ണുതയും കാണിച്ചിരുന്നു. എന്നാൽ ഔറംഗസേബ് എന്ന് പറയുന്ന ഭരണാധികാരി മുഗൾ സാമ്രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ക്രൂരനായിട്ടുള്ള ഒരു ഭരണാധികാരിയായിട്ടാണ് അറിയപ്പെടുന്നത്. കാരണം സ്വന്തം പിതാവായ ചക്രവർത്തി ഷാജഹാനെ പോലും തുറുങ്കിലടയ്ക്കാൻ മടി കാണിക്കാത്ത, അദ്ദേഹത്തിൽ നിന്ന് ബലപ്രയോഗത്തിലൂടെ അധികാരം പിടിച്ചെടുത്ത ആളായിരുന്നു ഈ ഔറംഗസേബ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഒരുപാട് ക്രൂരകൃത്യങ്ങൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് കാരണം കൂടിയാണ് ഇദ്ദേഹത്തിന്റെ കാലത്തോടു കൂടി മുഗൾ സാമ്രാജ്യം അവസാനിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ മരണശേഷം മുഗൾ സാമ്രാജ്യത്തിൽ തമ്മിലടി ഉണ്ടായിരുന്നു. പിന്നെ ഈ മറാഠകളുമായിട്ടുള്ള യുദ്ധം കാരണം അവരുടെ സ്ട്രെങ്ത് ഒക്കെ കുറഞ്ഞ് ഏതാനും പതിറ്റാണ്ടുകൾക്കുള്ളിൽ തന്നെ മുഗൾ സാമ്രാജ്യം പൂർണ്ണമായിട്ടും ഇല്ലാതാവുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഇദ്ദേഹത്തിന്റെ മക്കൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഭരണാധികാരികൾ ഉണ്ടായിരുന്നു. പക്ഷെ ഔറംഗസേബാണ് ഒരു ശക്തനായ അവസാനത്തെ മുഗൾ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരി എന്ന് പറയുന്നത്. മുഗൾ സാമ്രാജ്യത്തിനെതിരെ പോരാടാനും ഇന്ത്യൻ സംസ്കാരത്തെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടാണ് നമ്മുടെ ഛത്രപതി ശിവജി മഹാരാജ് അദ്ദേഹം മറാഠ സാമ്രാജ്യത്തിന് തുടക്കം കുറിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാലത്ത് ആ ഒരു സാമ്രാജ്യം വളരെ ശക്തമായിട്ട് മാറുകയും ചെയ്തു. എന്നാൽ നമ്മുടെ ശിവാജിയെ പോലെ തന്നെ വളരെ സമർത്ഥനും ഒരുപക്ഷെ അവിശ്വസനീയമായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു ഛത്രപതി ശിവജിയുടെ മകൻ ഛത്രപതി സംഭാജി മഹാരാജ്. ഈ സംഭാജി മഹാരാജിന്റെ ജീവിതം എന്ന് പറയുന്നത് ഇപ്പൊ എന്തുകൊണ്ട് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു? അദ്ദേഹത്തിന്റെ ഒരു സിനിമ, അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു സിനിമ പുറത്തു വന്നിട്ടുണ്ട്. ഏതാണ്ട് കൃത്യമായ ചരിത്രമാണ് ആ സിനിമയിൽ വരച്ചു കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യന്മാർ നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അവിശ്വസനീയമെന്ന് തോന്നിപ്പോവുകയാണ്. ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ സാധിക്കുമോ എന്ന്. ഹിന്ദി സിനിമയായിട്ടുള്ള ഛാവ എന്ന് പറയുന്ന സിനിമ സംഭാജി മഹാരാജാവിന്റെ ആ ഒരു വീര പോരാട്ട ചരിത്രത്തെ വരച്ചു കാണിക്കുന്നുണ്ട്. ഇദ്ദേഹം പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട്, പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. മുഗൾ സാമ്രാജ്യത്തെ ഒന്നാകെ വിറപ്പിച്ച ഒരു ഭരണാധികാരിയായിരുന്നു ഇദ്ദേഹം. ഔറംഗസേബിന്റെ പടയാളികൾ പലപ്പോഴും ഇദ്ദേഹത്തിന്റെ സൈന്യത്തോട് യുദ്ധം ചെയ്ത് പിന്മാറേണ്ടി വന്നിട്ടുണ്ട്. മുഗൾ സാമ്രാജ്യം അന്ന് മറാഠ സാമ്രാജ്യത്തെക്കാൾ വളരെ പവർഫുൾ ആയിരുന്നു, വളരെ പവർഫുൾ ആയിരുന്നു അവര്. പക്ഷെ എന്നിട്ട് പോലും പല സ്ഥലങ്ങളിലും അവർക്ക് സംഭാജി മഹാരാജാവിനോടും അദ്ദേഹത്തിന്റെ സൈന്യത്തോടും പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട്. അവർ പരാജയപ്പെട്ടിട്ടുണ്ട് പലയിടങ്ങളിലും. എന്ന് വെച്ചാൽ ഒരു രാജ്യത്തെ മുഴുവനായിട്ട് മറാഠ കീഴടക്കിയെന്നല്ല ഞാൻ പറയുന്നത്, അതും തെറ്റാണ്. മറാഠ സാമ്രാജ്യം പൂർണ്ണമായിട്ട് സംഭാജിയുടെ കാലത്ത് മുഗൾ സാമ്രാജ്യത്തെ കീഴ്പ്പെടുത്തിയിട്ടില്ല. എന്നാൽ പല സ്ഥലങ്ങളിലും മുഗൾ സാമ്രാജ്യത്തിന് പിന്മാറേണ്ടി വന്നിട്ടുണ്ട് ഇവരോട് ഫൈറ്റ് ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഈ സംഭാജിയോട് ഇത്രയും ദേഷ്യം ഔറംഗസേബിന് തോന്നുന്നത്. ഔറംഗസേബ് ഒരു ക്രൂരനായ ഭരണാധികാരിയാണെന്ന് നമ്മൾ പറഞ്ഞു. പല മുഗൾ ഭരണാധികാരികളും മതസഹിഷ്ണുതയുള്ളവരായിരുന്നെങ്കിൽ ഔറംഗസേബ് ഒരു മതസഹിഷ്ണുത തീരെ ഇല്ലാത്ത ആളാണ്. ഇപ്പൊ അടുത്തിടെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ സൈന്യത്തിൽ ഹിന്ദുക്കളുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലുണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടാകാം. പക്ഷെ അത് അദ്ദേഹത്തിന്റെ മതസഹിഷ്ണുതയുടെ ഒരു പ്രതീകമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അന്നത്തെ ഇന്ത്യയുടെ ഒരു ഡെമോഗ്രഫി അനുസരിച്ച് അതിനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ ഇദ്ദേഹത്തിന്റെ പ്രവർത്തികൾ അദ്ദേഹം ഒരു മതസഹിഷ്ണുത ഇല്ലാത്ത ആളായിട്ടാണ് അദ്ദേഹത്തെ വരച്ചു കാണിക്കുന്നത്. ഉദാഹരണത്തിന് ഈ സംഭാജി മഹാരാജാവിനെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആൾക്കാർ ചതിക്കുന്നുണ്ട്, ചില പ്രഭുക്കന്മാര്. ആ ചതിയുടെ ഫലമായിട്ട് അദ്ദേഹത്തെ മുഗൾ സാമ്രാജ്യത്തിന്റെ സൈന്യം പിടികൂടുന്നു. പിടികൂടിയതിനു ശേഷം ഇദ്ദേഹത്തോട് മതം മാറാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഈ മുഗൾ സാമ്രാജ്യത്തിന്റെ മുന്നിൽ അടിയറവ് പറയാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനൊന്നും അദ്ദേഹം തയ്യാറായില്ല. ഒടുവില് ഔറംഗസേബ് അദ്ദേഹത്തിനെ വധിച്ച രീതി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു മനുഷ്യൻ ഇത്രയും ടോർച്ചർ നേരിടേണ്ടി വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു, നാവ് മുറിച്ചു കളയുന്നു, അദ്ദേഹത്തിന്റെ ശരീരത്തിലെ തോലുരിച്ചിട്ട് മുളകും ഉപ്പുമൊക്കെ വാരി തേക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ശരീരഭാഗങ്ങൾ മുറിച്ചു മാറ്റി തെരുവ് നായകൾക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് അവസാനം അദ്ദേഹത്തിന്റെ തലയറുത്തു മാറ്റുന്നുണ്ട്. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയും ഇദ്ദേഹം ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ക്രൂരമായ പീഡനങ്ങൾ. പക്ഷെ ഒരിക്കൽ പോലും ഇദ്ദേഹം സറണ്ടർ ആയില്ല. ഒരിക്കൽ പോലും ഔറംഗസേബ് പറഞ്ഞതിനൊന്നും അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം തൻ്റെ രാജ്യത്തിനും ജനതയ്ക്കും വേണ്ടിയിട്ട് ക്രൂരമായ മരണം വരിച്ചു. ഒരുപക്ഷെ നമ്മൾ ജീസസിന്റെ കാര്യം പറയുന്നുണ്ട്, കുരിശു മരണത്തെക്കുറിച്ച്. ജീസസ് നേരിട്ടതിനേക്കാൾ കൂടുതൽ പീഡകൾ അല്ലെങ്കിൽ ദുരിതം ഒന്ന് ആലോചിച്ച് നോക്കൂ. ശരീരത്തിന്റെ ചർമ്മം മുഴുവൻ ഉരിച്ചു മാറ്റിയിട്ട് അതിൽ ഉപ്പും മുളകും തേക്കാണ്. കണ്ണ് ജീവനുള്ളപ്പോൾ തന്നെ ചൂഴ്ന്നെടുക്കുകയാണ്. ശരീരഭാഗങ്ങൾ ഓരോന്നോരോന്നായി മുറിച്ചു മാറ്റുകയാണ്. എന്നിട്ട് അവസാനമാണ് തല മുറിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയുമ്പോൾ തന്നെ എത്ര ഭയാനകമായ സംഭവങ്ങളാണ്, ഇമാജിൻ ചെയ്യാൻ പോലും പറ്റുന്നില്ല അല്ലേ? അപ്പോൾ അദ്ദേഹം എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാകും. ഈ ഒരു അദ്ദേഹത്തിന്റെ ദുരിതപൂർണമായ മരണം, ആ ഒരു അദ്ദേഹത്തിന്റെ വീരമൃത്യുവാണ് മറാഠ സാമ്രാജ്യത്തിനെ പിന്നീട് ശക്തമാക്കിയത്. മുഗളന്മാരോട് അവരുടെ അമർഷവും ശത്രുതയും റിവഞ്ചും ഒക്കെ ഉണ്ടായതിന് കാരണം ഔറംഗസേബിന്റെ ഈ പ്രവൃത്തിയാണ്. ഒരുപക്ഷെ സംഭാജി മഹാരാജാവിനെ പിടിച്ചതിന് ശേഷം അദ്ദേഹത്തെ വെറുതെ വിടുകയോ ജസ്റ്റ് തടങ്കലിൽ പാർപ്പിക്കുകയോ ചെയ്തിരുന്നു എങ്കിൽ പോലും മറാഠകൾ ഇത്രയും ഒത്തുചേരുമായിരുന്നില്ല. ഇത്രയും ശക്തമായ ആക്രമണം പിന്നീട് മുഗളർക്കെതിരെ നടത്തുമായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് മുഗൾ സാമ്രാജ്യത്തിന്റെ തകർച്ചയുടെ കാലമായിരുന്നു. പ്രതികാരത്തിന് വേണ്ടി മറാഠകൾ ചെയ്തു കൂട്ടിയതിന് പിന്നെ കൈയും കണക്കുമില്ല. അവര് ശരിക്കും പറഞ്ഞാൽ അത്രയും റിവഞ്ച് മൈൻഡിലേക്ക് അവർ മാറി. അത്ര ക്രൂരമായ മരണം തങ്ങൾക്ക് വേണ്ടിയാണ്, തങ്ങളുടെ രാജ്യത്തെയും തങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മഹാരാജാവ് ഏറ്റുവാങ്ങിയത് എന്നത് അവരെ മരിക്കാൻ തയ്യാറായിട്ടുള്ള ചാവേറുകളെ പോലെയാക്കി മാറ്റി. ആ മനുഷ്യരോടുള്ള യുദ്ധത്തിലാണ് ഔറംഗസേബിന്റെ പടയ്ക്ക് പലപ്പോഴും പരാജയപ്പെടേണ്ടി വന്നത്. ഒടുവിൽ അത് മുഗൾ സാമ്രാജ്യത്തിന്റെ അന്ത്യത്തിൽ കലാശിച്ചത്. എന്തായാലും ഛാവ എന്ന് പറയുന്ന സിനിമ ഈ നമ്മുടെ ഛത്രപതി ശിവജിയുടെ മകന്റെ ആ വീരകഥകളും അദ്ദേഹത്തിന്റെ വീരചരിത്രവും ലോകത്തിന് മുന്നിൽ എത്തിച്ചു എന്നത് വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.